കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഏഷ്യാനെറ്റ് ഉൾപ്പെടുന്ന സ്റ്റാർ പാക്കേജുകൾക്ക് ഭീമമായ നിരക്ക് വർധനവ്. കേബിൾ ടി വി മേഖല പ്രതിസന്ധിയിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ കേബിൾ ടി വി മേഖലയ്ക്ക് മറ്റൊരു പ്രതിസന്ധി രൂപപ്പെടുന്നു. മലയാളത്തിലെ ആദ്യ സാറ്റലൈറ്റ് ചാനലായ ഏഷ്യാനെറ്റ് ഉൾപ്പെടുന്ന സ്റ്റാർ പാക്കേജുകളും ടി വി പതിനെട്ട് ഗ്രൂപ്പിന്റെ സ്പോർട്സ് പതിനെട്ട് ചാനൽ ഉൾപ്പെടുന്ന ഐകാസ്റ്റ് ബൊക്കെയും ഡിസ്നി ഹോട്ട്സ്റ്റാർ ജിയോ ലയനത്തോടെ ഭീമമായ നിരക്ക് വർധനയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളതെന്ന് കേരള കേബിൾ ടി വി ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ഇന്ത്യയിലെ ജനങ്ങൾ എന്ത് കാണണം എന്ന് തീരുമാനിക്കാനുള്ള ആ ഒരു അവകാശം മറ്റ് ഒരാളിൽ മാത്രം നിക്ഷിപ്തമാവുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഒരു സംവിധാനത്തിൽ മാത്രം നിക്ഷിപ്തമാവുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടം. അതായത് നേരത്തെ ആ, സ്റ്റാർ ഡിസ്നി എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ, സ്റ്റാറിനെ ഡിസ്നി മേടിച്ചുവെങ്കിൽ, ആ സ്റ്റാർ ഡിസ്നിയെ ജിയോ മേടിച്ചിരിക്കുന്നൊരു സമയമാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കേരളത്തിലെ ചെറുകിട കേബിൾ ടി വി മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ആ, ഒരു ആറേഴ് വർഷക്കാലമായിട്ട് നിരക്ക് വർദ്ധിക്കാത്ത കേരളത്തിലെ ഒരേ ഒരു സംവിധാനം കേബിൾ ടി വി മേഖല മാത്രമാണ്. അതിനുള്ള കാരണമെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഡി- ഡിജിറ്റലൈസേഷൻ വന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് രണ്ടായിരത്തി ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ബേസിക് ടയറിന് ഒരു പൈസ നമ്മൾ പറഞ്ഞിരുന്നു, നൂറ്റി മുപ്പത് രൂപ വരെ മേടിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിരുന്നു ട്രായുടെ നിർദ്ദേശം, എം ഐ ബിയുടെയും. അത് അത്രയും കാലഘട്ടത്തിൽ ആ പൈസ, ആ എമൗണ്ട് കൊണ്ടാണ് ഒരു കേബിൾ ടി വി സംവിധാനം അതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളുമായിട്ട് സാമ്പത്തികം കണ്ടെത്താൻ ആ പൈസയിൽ നിന്ന്, ആ എമൗണ്ടിൽ നിന്നായിരിക്കണം. നിർഭാഗ്യവശാൽ ഇന്ത്യയിലുണ്ടായിരുന്ന മറ്റു കാര്യങ്ങൾക്ക് എല്ലാത്തിനും ആ- അതിൻ്റെ ആ, പിന്നെ ഏഹ്, സാമ്പത്തിക വർധനവുണ്ടായപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം.
കേബിൾ ടി വി വരിക്കാരെ സംബന്ധിച്ച് അവരുടെ ഇഷ്ട ചാനലുകൾ ഇന്നത്തെ നിരക്കിൽ ലഭ്യമല്ലാതാകും. സ്റ്റാർ മലയാളം അടിസ്ഥാന പാക്കേജിനുണ്ടായിരുന്ന അൻപത്തിനാല് രൂപ ജിയോ ലയനത്തോടെ പതിനെട്ട് ഗ്രൂപ്പിന്റെ നിസ്സാര ചാനലുകൾ ഉൾപ്പെടുത്തി നൂറ്റിയാറ് രൂപ എന്ന നിരക്കിലേക്കാണ് ഉയർത്തിയിരിക്കുന്നതെന്നും ഇവർ പറഞ്ഞു. ഈ നിരക്ക് കേബിൾ ടി വി പ്രേക്ഷകർക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പാക്കേജ് സംസ്കാരത്തിൽ നിന്ന് അലക്കാർട്ട് സംവിധാനത്തിലേക്ക് മാറാൻ നിർബന്ധിതമായേക്കും. അത് നിലവിലെ വരിസംഖ്യാ വർധനവിന് ഒരു കാരണമായേക്കും. മറുവശത്ത് കുത്തക കമ്പനിയായ ജിയോ അവരുടെ നെറ്റ്വർക്ക് സംവിധാനത്തിലൂടെ ഈ ചാനലുകൾ സൗജന്യമായി നൽകുന്നു എന്ന പരസ്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. താൽക്കാലികമെങ്കിലും ഇത്തരം നീക്കങ്ങൾ ചെറുകിട കേബിൾ ടി വി മേഖല ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് പോകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇപ്പോൾ തന്നെ ഭീമമായ വൈദ്യുതി നിരക്കും കേബിൾ വലിച്ചിട്ടുള്ള ഇലക്ട്രിക് പോസ്റ്റുകളുടെ വാടകയും ജി എസ് ടിയും ഈ മേഖലയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള ആഘാതത്തിന് പുറമേയാണ് ഇന്നത്തെ പുതിയ നീക്കങ്ങൾ എന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ഈ മേഖലയിൽ നിലനിന്നിരുന്ന നിരക്ക് വർദ്ധിപ്പിക്കുവാൻ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ നിർബന്ധിതമായിരിക്കുകയാണ്. വൻകിട കമ്പനികളുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ചെറുത്തു നിൽക്കാൻ കേരളത്തിലെ പ്രിയപ്പെട്ട വരിക്കാർ സഹകരിക്കണമെന്ന് കേബിൾ ടി വി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ആർ സുനിൽകുമാർ, സംസ്ഥാന general secretary C V Hamza, Bhoomika digital cable service managing director Ralph Lilian, Bhoomika digital cable service private ലിമിറ്റഡിന്റെ director E Jayadevan, Kerala cable T V federation Ernakulam ജില്ലാ പ്രസിഡന്റ് വി എ ഷാജി എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
പക്ഷേ അങ്ങനെ നിരക്ക് ക്രമീകരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോഴത്തെ ഒരു പുതിയ സി- ഒരു സിറ്റുവേഷൻ വന്നിരിക്കുന്നത്. ഈ അമ്പത്തിനാല് രൂപ എന്നുള്ളത് നൂറ്റി ആറ് രൂപയായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മ- നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ അത് ആ ആ പാക്കേജ് ആ പാക്കേജിൽ തന്നെ ഉള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ആ, അതിനകത്ത് കഴിഞ്ഞ ബേസിക് മലയാളത്തിനകത്താണെങ്കിൽ ഒരു മൂന്ന് sports, Star Sports one two three എന്ന് പറയുന്ന മൂന്ന് സ്പോർട്സ്, അതിനകത്താണ് ഈ കളികളെല്ലാം വരുന്നത്, ഇവൻറ്റ് ബേസ്ഡായിട്ട് വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അതിനകത്ത് ഒരു ചാനൽ മാത്രം, സ്റ്റാർ വൺ എന്ന് പറയുന്ന ഒരു ചാനൽ മാത്രം ഉൾപ്പെടുത്തുകയും പ്ലസ് ഈ പറയുന്നത് പോലെ ടി വി എയ്റ്റീൻ്റെ അപ്രധാനമായിട്ടുള്ള ഒരു നാല് ചാനലും കൂടെ പെടുത്തിക്കൊണ്ട് അതിനെ ഈ തൊണ്ണൂറ് രൂപയിലേക്ക് രൂപകൽപ്പന ചെയ്തു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ, പ്രത്യേക സാഹചര്യത്തിൽ പഴയ പോലുള്ള ഈ കേബിൾ ടി വി മേഖലയിലൊരു കൊഴിഞ്ഞുപോക്ക്, സ്വാഭാവികമായിട്ടുള്ളൊരു കൊഴിഞ്ഞുപോക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ മാത്രമല്ല, ഓൾ ഇന്ത്യ ലെവലിൽ.
News bureau, Kochi.